എന്റെ മക്കളെ, സുഖമില്ലെന്ന് അറിഞ്ഞില്ലെങ്കിൽ പോരാമായിരുന്നില്ലേ? വിളിച്ചപ്പോ അച്ഛനോടെങ്കിലും.
അവിടെ തന്നെ ട്രീറ്റ്മെന്റ് നടത്തി ഭേദമായിട്ട് വന്നാൽ മതിയായിരുന്നു.
ഓയിൽ പ്ലാന്റുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് മാത്രം വരുന്ന അസുഖമാ, അല്ലാതെ അമ്മ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരമല്ല.
അതൊന്നും തീരുമാനിക്കണ്ടേ നമ്മളല്ലല്ലോ. ഇവിടെ ആസ്പത്രിയിൽ അന്വേഷിക്കണം. അവിടെ നല്ല ചികിത്സ ഉണ്ടാവില്ലേ?
അതെ, അറിയാവുന്നവർ പറയുമ്പോൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. ഫോറിൻ കൺട്രീസിൽ തന്നെ ഇത്തരം ഡിസീസിന് ബെറ്റർ ട്രീറ്റ് കിട്ടുന്നത്. അച്ഛനിങ്ങനെ ചാടിപ്പുറപ്പെട്ട് വന്നത് ശരിയായില്ല.
അത് ഇവിടെ എത്തിയപ്പോഴാണ് മക്കളെ അച്ഛനും മനസ്സിലായത്.
അയ്യോ,
അവിടുത്തെ ആശുപത്രി കിടന്നപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി.
മക്കളെ,
പക്ഷെ അവിടെ കിട്ടിയ പരിചരണം, അതിൻ്റെ വില ഇപ്പോഴാ അറിയുന്നത്.
മോനെ,
വല്ലാത്ത ക്ഷീണം.
അവർക്ക് പരിചരിക്കുന്നതിനെന്താ, നല്ല ശമ്പളം കിട്ടുമല്ലോ. ഞങ്ങളൊക്കെ ഏറെ പ്രതീക്ഷയോടെ അവിടെ കാത്തിരുന്നത്. വിളിച്ചപ്പോ നിങ്ങൾക്കൊന്ന് സൂചിപ്പിക്കാമായിരുന്നില്ലേ?
അച്ഛൻ പണം അയക്കാതിരുന്നപ്പോ ഞാൻ കരുതിയത് എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വരുന്നെന്നാ.
അച്ഛൻ എന്താ പ്ലാൻ ചെയ്തതെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ.
മതി വിചാരണ. അത്ര വലിയ അപരാധമൊന്നും ചെയ്തിട്ടല്ല എന്റെ മോൻ വന്നത്. അസുഖം വരും, അതിന് ചികിത്സിക്കണം.
പറയാൻ എളുപ്പമാ. അരുൺ, നീ ഒന്ന് അന്വേഷിക്കേ ഇതിനെവിടെയാ ചികിത്സയുള്ളതെന്ന്. അതെ, ഹോസ്പിറ്റലുകാർക്ക് ഒരു നോട്ടം ഉണ്ടാവും. എൻ ആർ I party അല്ലേ, കാശ് പിടുങ്ങാലോ. അവരെങ്ങനെ വെറുതെ കിടത്തും? അബദ്ധമൊന്നും പറ്റണ്ട. ഓ, വന്ന വിശേഷങ്ങൾ അറിയാൻ വിളിക്കുന്നതാ നാശം.
അതാ ഞാൻ പറഞ്ഞത്, അവിടെ തന്നെയാ നല്ലതെന്ന്. ആ, ഇന്നിനി എനിക്ക് പറ്റില്ല, നാളെ ആവട്ടെ.
നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ അന്വേഷിച്ചോളും.
മുത്തശ്ശൻ ഇത് എന്ത് കണ്ടിട്ടാ?
ഒന്നും കണ്ടിട്ടല്ല മക്കളെ, കൺമുമ്പിൽ എന്റെ മകനെ ഞാൻ കാണുന്നുണ്ട്. അവന്റെ നെഞ്ചിന്റെ പിടച്ചൽ അത് ഞാൻ അറിയുന്നുണ്ട്.
പിന്നെ ലോകത്ത് നിങ്ങൾ മാത്രമല്ലേ അച്ഛനും മകനും.
അതേടാ, അച്ഛനും മകനും അവന്റെ മകനും പിന്നെ നിനക്കൊരു മകൻ. അങ്ങനെ കണ്ണി ചേർക്കണം മോനെ. നാളെ നിന്റെ മക്കൾ നിന്റെ മുഖത്ത് നോക്കി ബന്ധത്തിന്റെ കണക്ക് പറയുമ്പോഴറിയാം ഒരച്ഛന്റെ വേദന.
നാളെ എന്റെ മക്കളങ്ങനെ പറയില്ല. കാരണം അവരുടെ കുട്ടിക്കാലം ദാരിദ്ര്യത്തിന്റെ ഇല്ലായ്മയിലായിരിക്കില്ല, സമ്പന്നതയുടെ മട്ടുപ്പാവിലായിരിക്കും.
സമ്പന്നതയുടെ വട്ടപ്പാവ്.
ആ
ഇവൻ അക്കലത്തിൽ നാല് കാശാച്ചു തന്നപ്പോ നിനക്ക് തോന്നിയൊരു ചിന്ത, ഒരു കുറി കമ്പനി. അതുവഴി നാല് കാശുണ്ടായപ്പോ നീ പറയതൊക്കെ അങ്ങ് മറന്നു.
അതെ, എനിക്ക് ക്യാഷ് ഉണ്ടാക്കാൻ അങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ അങ്ങ് ഇരുന്ന് കൊടുത്താ പോരെ.
അവിടെയാ മോനെ കുഴപ്പം.
നിനക്ക് യന്ത്രഭാഷ മാത്രമേ അറിയൂ മക്കളെ. നീ ഇപ്പൊ പറഞ്ഞ കമ്പ്യൂട്ടർ ഉണ്ടല്ലോ, ഒരു നിമിഷം ഒന്ന് നിലച്ചാ മതി, നീ വെപ്രാളപ്പെടും, പിന്നെ അതങ്ങ് മാറും. അതുപോലെ മാറ്റിവെക്കാനൊക്കില്ല മക്കളെ ഹൃദയബന്ധങ്ങളെ. എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ചികിത്സ അത് എന്റെ മോന് കിട്ടിയിരിക്കണം.
ആ, നമുക്ക് മെഡിക്കൽ കോളേജിൽ കാണിക്കാം, സമയമാവട്ടെ.
നിന്റെ സമയമാവുന്നവരെ നോക്കി നിൽക്കാൻ പറ്റില്ല എനിക്ക്.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? എന്നാ ചെല്ല്.
എന്റെ മോനുണർന്നുവല്ലേ?
ഉറങ്ങിയിട്ട് വേണ്ടേ അച്ഛാ ഉണരാൻ.
ദാ എന്റെ മക്കൾ ഇതൊന്നും കാര്യാക്കണ്ട കേട്ടോ. അച്ഛന്റെ മനസ്സിൽ ഓരോന്ന് തികട്ടി വന്നപ്പോ ഞാനങ്ങ് പറഞ്ഞു പോയതാ മക്കളെ.
പണ്ട് അച്ഛൻ സർക്കസ് കളിക്കുമ്പോൾ ഞാനൊരു കുട്ടിക്കോമാളിയായി നിന്നിട്ടില്ലേ? അച്ഛൻ ഓരോരോ ചപ്പടി വിദ്യകൾ കാണിക്കുമ്പോഴും കാണികൾ കൈയടിക്കും, നാണയത്തുട്ടുകൾ എറിഞ്ഞു തരും. അപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ പേടിയായിരുന്നു, പ്രാർത്ഥനയായിരുന്നു, എൻ്റെ അച്ഛനെ പിഴയ്ക്കല്ലേ എന്ന്. അച്ഛന് പിഴച്ചാ പിന്നെ എനിക്കാരാ? അതേ പേടി തന്നെ എനിക്ക് ഇപ്പോഴും.
കേട്ടോ, എന്റെ കുട്ടി പേടിക്കണ്ട. ഈ ചങ്കിൽ ജീവനുള്ള കാലത്തോളം നിന്റെ കണ്ണു നിറയാൻ അനുവദിക്കില്ല മക്കളെ.
അയ്യേ, എന്താ മുത്തശ്ശ ഇത്? ദേ ആ കണ്ണും മുഖം തുടച്ചേ, എന്നിട്ട് ഈ ഗുളിക കഴിക്ക്. ഇതാ. അതേ, മുത്തശ്ശന് കഴിക്കാനുള്ള കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്, ചെന്നാട്ടെ.
ഓ, മുത്തച്ഛന് വിശപ്പില്ലല്ലോ.
അതെന്താ വിശപ്പില്ലാത്ത?
അല്ല,
ആഹാ, കള്ളം പറയുന്നോ? ഇതാ മുത്തശ്ശന്റെ പിടിവാശി. മീനാക്ഷിയുടെ കാണിക്കണ്ട, നടക്കങ്ങോട്ട്.
വയ്യ കുട്ടിയെ മെല്ലെ.
ആ നടക്ക, കഞ്ഞി കുടിക്ക്.
അയ്യോ അയ്യോ അയ്യോ.
നല്ല കുട്ടിയായി വേഗം പോയി കഞ്ഞി കുടിച്ചിട്ട് വാ.
മോളെ, മോള് വന്നത് പുഷ്പനാദ്യനോട് പറഞ്ഞത്. എൻ്റെ മകൻ അതിനു പോലും സമയമുണ്ടായില്ല. സഹദേവൻ ഇന്ന് വരെ ഒന്നും ആഘോഷിച്ചിട്ടില്ല. എല്ലാം ഞാൻ അവന് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. ആ മോളെ, മനസ്സിലെ വിഷമങ്ങളൊക്കെ മറക്കണം. പിന്നെ എൻ്റെ മകൻ, അവനിച്ചിരി വാശി കൂടുതലുണ്ടെന്നേ ഉള്ളൂ.
മീനു,
ആ മോളെ ചെല്ലേ.
ആ സഹദേവ,
ആ തോമസ് ചേട്ടൻ അങ്ങോട്ട് വന്ന് കാണാൻ കഴിയില്ല എന്ന്.
വിവരങ്ങളെല്ലാം പുഷ്പം പറഞ്ഞു.
ആ പിന്നെ അന്നമ്മ ചേച്ചിയൊക്കെ എങ്ങനെ സുഖമായിട്ട്?
മോൻ വന്നിട്ട് കാണാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് അവൾ അവിടെ കിടന്ന് കയറ് പൊട്ടിക്കുക.
ആഹാ.
തോമാച്ചായോ, അതിനേത് പറമ്പിലാ കെട്ടിയിട്ടത് കയറ് പൊട്ടിക്കാൻ?
ഓടാ അവിടുന്ന്. അവക്കാണേൽ ഒരടി നടക്കാൻ മേലെന്നേ, കാലെ നീര് വന്നിരിക്കുക.
ഏ എന്ത് പറ്റി? ആണോ?
എന്നാലും കുളി കഴിഞ്ഞിപ്പോ ഇങ്ങ് എത്തും.
അയ്യോ, എന്റെ അന്നാമ്മ ചേച്ചിക്ക് ഇത് എന്നാ പറ്റി? ഇനിയിപ്പോ ഇങ്ങോട്ട് വരാൻ എന്റെ ഓട്ടോ വേണ്ടി വരുവോ?
നീ അവളുടെ കയ്യിന്ന് മേടിക്കും.
നൂറ് മേടിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടില്ല.
ആ
അല്ല തോമസ് ചേട്ടാ, എവിടെയും കാണിച്ചില്ലേ?
ഓ, അലോപ്പതിയൊക്കെ ഒത്തിരി ചെയ്തെന്നേ.
ഉണ്ടോ?
പിന്നെ മോള് വിളിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
അവിടെ ഒരു നാട്ടുവൈദ്യനുണ്ട്, ഒറ്റമൂലിയാ. ഒരു മാസം അവിടെ പോയി നിൽക്കണം. അവക്കാണെ ഞാനില്ലാതെ പറ്റത്തില്ലെന്നേ.
ആ ശരി.
പ്രായം അതല്ലേ.
ആ
പുഷ്പാനി എന്റെ മേടിക്കും. ആ വീട് പൂട്ടി പോണ്ടേ, എന്നാണേലും പോണം.
ആ
പശുക്കളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുക, നഷ്ടം നോക്കിയിട്ട് കാര്യമില്ലെന്നേ. അടുത്ത ആഴ്ച പോവും.
തോമസേട്ടാ, നമുക്കൊരു കാര്യം ചെയ്തരാം. ഈ സഹദേവേട്ടനെ ആ നാട്ടുവൈദ്യനെ ഒന്ന് കാണിച്ചാലോ?
അതിനെന്താ, പുള്ളിക്കാരനാള് കേമനാന്നാ കേട്ടത്. പണവും പ്രശസ്തിയൊന്നും പുള്ളിക്കൊരു പ്രശ്നമല്ലെന്നേ.
തന്നെ ആ
ഒരുപാട് പേരെ ഭേദമാക്കിയിട്ടുണ്ട്. പിന്നെ പത്രത്തിൽ പരസ്യമൊന്നും കാണത്തില്ല.
എങ്കിലും കൊള്ളത്തില്ല.
അതെന്താടാ?
പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ഇങ്ങനെ ഫുൾ കവറായിട്ട് നിന്നാലേ ഏത് വീരപ്പനും നല്ല അപ്പനാ കേട്ടോ.
ആ
പുഷ്പാനി എന്തേലും ആ ഞാൻ പറഞ്ഞു.
അയ്യോ, ഞാൻ നിർത്തി ഞാൻ നിർത്തി ഞാൻ നിർത്തി ഞാൻ നിർത്തി പോണം പോണം.
ആ ഒരുപാട് പേര് കേട്ടറിഞ്ഞ് വരുന്നുണ്ടേ.
ആ
പിന്നെ ഒറ്റമൂലിയല്ലേ, പച്ചമരുന്നിന്റെ ശക്തിയൊന്നും നോക്കാന്നേ.
നോക്കാണ്ട് ഒന്ന് നോക്കാം.
രണ്ടുപേർക്കും ചായയോ കാപ്പിയോ?
രണ്ടും വന്നോട്ടെ.
ആ മോളെ, രണ്ടുപേരെയും ഞാൻ പരിചയപ്പെടുത്തണ്ടല്ലോ.
ഇച്ചായനെ കുറിച്ച് മുത്തശ്ശൻ എപ്പോഴും പറയും, കാണുന്നത് ആദ്യമായിട്ടാ.
ആ ആ ആ
അയ്യോ, ഏ ഒരു ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് വെച്ച തീരാനായതാ.
ആ
ഓടാ അവിടുന്ന്.
പിന്നെ ഇത് നമ്മുടെ സാരഥിയല്ലേ?
ആ
അരുണിന്റെ പെണ്ണല്ലേ,
ആ
അതെ.
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് കേട്ടോ. എന്നതാ മോളുടെ പേര്?
മീനാക്ഷി.
നല്ല പേര്.
അതെ, മീനാക്ഷി എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മീനാക്ഷി എന്ന് വിളിക്കാം.
പുഷ്പ, നിന്റെ നാമന്റെ മോളെ എടുത്ത് വേണ്ട. ഏ
ഞാൻ വിചാരിച്ചു ഇത്തിരി തടിയൊക്കെയുള്ള.
ആ
ഓ, ഇതെന്റെ ലിസിക്കൊച്ചിന്റെ മാതിരി ഒരു പൊടിക്കൊച്ചല്ലേ.
അവളങ്ങനെ അടിക്കും തോമസേട്ടാ. അല്ല മോളെ?
ആ
തടി ഇതൊക്കെ മതിയെന്നേ.
ആ
അരുൺ ഇച്ചിരി തടി കുറച്ചാ മതി.
അതെ അതെ,
പഠിക്കുന്ന കാലത്ത് അവനൊരു കിളുന്ത് പയ്യനല്ലായിരുന്നു.
ആ അതെ അതെ
മീനു, എനിക്ക് പോണം, ഭക്ഷണം എടുത്തു വെക്കാൻ.
ദേ രണ്ടുപേരും പോയിക്കളയല്ലേ, ഞാൻ ഇപ്പൊ വരാം.
ഞാൻ ചായ കുടിച്ചിട്ടേ പോകത്തുള്ളൂ.
അതെ അതെ.
ഭക്ഷണം എടുത്തു വെക്കാനകത്ത് ശാരദയില്ലടാ.
അതെ, ഇങ്ങോട്ട് വാ. ഇപ്പോഴത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞാൽ ചിലരങ്ങനെയാ, അമ്മമാര് കൊടുക്കുന്ന ഭക്ഷണത്തിന് രുചി കുറയും, സത്യമായിട്ട് കുറയും.
ഏ
സദവേട്ടാ, എന്റെ സുഹൃത്ത് രാജേന്ദ്രൻ കല്യാണം കഴിഞ്ഞതിന്റെ നാലാമത്തെ ദിവസം അലക്ക് കല്ലിൻ്റെ അടുത്തൊന്ന് വഴുതി വീണു.
ആ ആ എന്നിട്ട്
വീഴുന്ന വീഴ്ചയിൽ അറിയാതെ എന്റെ അമ്മേ എന്നൊന്ന് പറഞ്ഞു പോയി.
ആ അതിനെന്താ?
അവന്റെ ഭാര്യ പിണങ്ങിപ്പോയി,
ആ
ഓടാ ഇവിടുത്തെ പുളു അടിക്കാതെ.
സത്യമായിട്ട് പോയി. എന്റെ ഭാര്യ എന്ന് പറഞ്ഞ് വീണില്ലല്ലോ എന്ന് പറഞ്ഞ അവൾ പോയത്. ഏ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ടു, വന്നില്ല.
ഏ ഏ
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് മധ്യസ്ഥം പറഞ്ഞു, എവിടെ എന്നിട്ടും വന്നില്ല.
എന്നിട്ടോ? ആഹാ
അവസാനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ട് ഇടപെട്ട് മധ്യസ്ഥം പറഞ്ഞ അവളെ തിരികെ കൊണ്ടുവന്നത്.
ആഹാ
ഈ ത്രിതല പഞ്ചായത്തില്ലായിരുന്നെങ്കിലേ അവള് വരില്ലായിരുന്നു.
ആ ആ ഇവൻ കല്യാണം കഴിക്കാതെ നിൽക്കുന്നത്?
ഏയ്, ഞാൻ കല്യാണം കഴിക്കാത്തതുകൊണ്ടൊന്നല്ല, സർക്കാർ ഉദ്യോഗം ഇല്ലാത്തവർക്ക് ഇപ്പൊ പെണ്ണിനെ കിട്ടൂല.
എന്താടാ
പിന്നെ എന്റെ തോമസ് ഏട്ടാ, ഞാൻ ഫോൺ ചെയ്തപ്പോഴൊന്നും അസുഖത്തെ കുറിച്ചൊരു അക്ഷരം ഈ സഹദേവേട്ട എന്നോട് മിണ്ടിയിട്ടില്ല കേട്ടോ.
എടാ പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അച്ഛൻ അതറിയും.
ഞാൻ അറിയാത്ത കാര്യങ്ങൾ സഹദേവേട്ടനില്ലെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്നു, ഒക്കെ വെറുതെ.
ഞാനിവിടെ ഉള്ളപ്പോ നിങ്ങൾക്കൊക്കെ സങ്കടങ്ങളല്ലേടാ തന്നിട്ടുള്ളൂ.
ഇതൊക്കെ നമുക്ക് മാറ്റാന്നേ.
ആ
ഇപ്പൊ പഴയ സഹദേവനൊന്നല്ലല്ലോ, നല്ല ചികിത്സ നോക്കണം. കാലമൊക്കെ മാറിയില്ലേ?
ആ എന്നാലും ഇത്ര വലിയ മാറ്റമാണെന്ന് ഞാനും അറിഞ്ഞില്ല. ഉള്ള കാശ് മുഴുവനും ഞാൻ ഇങ്ങോട്ട് അയച്ചു. ഇപ്പോ ഈ അസുഖം മാത്രം എൻ്റെ സമ്പാദ്യം.
ഒന്ന് ചുമ്മാ ഇരിക്കും സഹദേവേട്ടാ.
ഉം.
പിന്നെ ഈ കാണുന്നതൊക്കെ ആരുടെ കാശോണ്ടുണ്ടാക്കിയതാ?
എടാ, ഇങ്ങോട്ട് ടിക്കറ്റിന്റെ പണം തന്നെ തന്നത് അവരുടെ കാരുണ്യത്തിലാ.
ദേ, നിനക്ക് കർത്താവ് വാരിക്കോരി തന്നു.
അതെ,
അതിന്റെ ഇടയ്ക്ക് അങ്ങേരുടെ ഒരു ചെറിയ പരീക്ഷണം.
ചുമ്മാ ഈ പരീക്ഷയൊക്കെ നമുക്ക് എ പ്ലസ് പാസ്സാകാമെന്നേ. അപ്പൊ സഹദേവേട്ടാ, എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഓട്ടം ഉണ്ട്.
ആ ഏ
നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കും, ഞാൻ രാത്രി വരാം.
അല്ല, അച്ഛനോട് പറയാതെയാണോ നീ പോകുന്നത്?
അയ്യോ, മാധവേട്ടൻ വന്നാ പിന്നെ എന്റെ യാത്ര മുടങ്ങും.
ഏ ആ ആ പിന്നെന്താ?
ദേ അത് മാത്രല്ല, എന്റെ സഹദേവേട്ടൻ വന്നില്ലേ, ഇനിയിപ്പൊ ഞാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്നേ.
ഓഹോ.
അപ്പൊ തോമാച്ചായ, നമ്മുടെ കൊച്ചിനോട് ഞാൻ ചോദിച്ചെന്നൊന്ന് പറഞ്ഞേ.
കൊച്ചു അതാരാടാ?
നമ്മുടെ അന്നാമ്മ കൊച്ചെന്ന്.
എടാ, അവർക്ക് കൊടുക്കാതെ കാശ് തന്നിട്ട് പോടാ.
ഏ, ഈ നാട് വിട്ടു പോവല്ലേ, അത് എന്റെ പറ്റിൽ അവിടെ കിടന്നോട്ടെ, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർക്കാന്നല്ലേ, അപ്പൊ കാണാം.
അല്ല, അപ്പൊ ഓട്ടല്ലേ ഇന്ന്?
പിന്നെ പഴയതുപോലെ ഡീസൽ അടിക്കാൻ വേണ്ടി ഓടണം, ഓടാൻ വേണ്ടി അതാണ്
ഡീസൽ അടിക്കണം.
എങ്ങനെ എങ്ങനെ
ഡീസൽ അടിക്കാൻ വേണ്ടി ഓടണം, ഓടാൻ വേണ്ടി ഡീസൽ അടിക്കണം. അതാണ് പുഷ്പൻ.
എന്നെ തോർത്തെടുത്താ
ആ തടിയൊന്ന് തടിയൊന്ന്.
എന്റെ തോർത്ത് കൊടുക്കാനാ. സഹദേവൻ എന്ന് വെച്ചാ അവന് ജീവനാ.
ആ കുരുത്തം കെട്ടവൻ പോയോ തോമസേ?
അതെ അതെ,
ഓ, അവന്റെ കാര്യം പറയാതിരിക്കുന്ന ഭേദം.
ജീവിതം അവനൊരു തമാശയാ.
പതിനാറാമത്തെ വയസ്സിൽ വന്ന് പെട്ടതാ എന്റെ കൂടെ. അല്ല തോമസ് ഏട്ടാ, ഇപ്പൊ കൃഷിയൊക്കെ എങ്ങനെ?
ആ
ഓ, എന്തോന്ന് കൃഷി, ഇപ്പൊ പഴയ പോലെ ഒന്നും ശരീരം വഴങ്ങുന്നില്ലെന്നേ.
ഏ
എന്നാലും ഞാൻ വിട്ടുകൊടുക്കാറില്ല. ദിവസം അര മണിക്കൂറെങ്കിലും തൂമ്പായെടുത്ത് കളിച്ചില്ലേ എനിക്ക് ഉറക്കം വരത്തില്ല.
ഏ ആ
ഇപ്പോഴത്തെ പിള്ളേര് മണ്ണിപ്പണിയാനല്ല, കമ്പ്യൂട്ടർ പണിയാനാ പഠിക്കുന്നതും ജീവിക്കുന്നതും.
വാസ്തവം.
ഒരിത്തിരി മണ്ണുണ്ട് ഇപ്പൊ അവിടെ കെട്ടിട കൃഷിയല്ലയോ.
തോമസേ, ഈ കൃഷിയാണെങ്കിലേ നട്ടു നനച്ചു തളിർക്കേണ്ടി വരും. പിന്നെ പൂ വരണം, കാ വരണം, കാറ്റും മഴയൊക്കെ കഴിയണം. അതിനൊക്കെ ഇവിടെ ഇപ്പൊ ആർക്കാ നേരെ എന്റെ ചങ്ങാതി?
എങ്ങനെ അധ്വാനിക്കാതെ സുഖിച്ച് ജീവിക്കാ എന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തുക പലരും.
ഈ ഗൾഫിൽ നിന്നുള്ള പണത്തിന്റെ വരവൊന്ന് നിലച്ചാലേ ഈ മലയാളി ശരിക്കും ഒന്ന് പിടയ്ക്കും.
ആ പിടച്ചതാ മക്കളെ നമ്മൾ ഇപ്പൊ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ മാധവേട്ട, ഞാൻ നമ്മുടെ സഹദേവനോട് പറയായിരുന്നു ഒരു നാട്ടുവൈദ്യന്റെ കാര്യം.
ഓ ആ അതെന്താ
ഒറ്റമൂലിയാ, ഡോക്ടർമാർ കൈവിട്ട പല കേസുകളും പുള്ളിക്കാരൻ ഭേദമാക്കിയിട്ടുണ്ട്. പിന്നെ പച്ചമരുന്നല്ലേ, പാർശ്വഫലമൊന്നും കാണത്തില്ലെന്നേ.
തോമസേ, നമുക്ക് ഇവനെ അദ്ദേഹത്തെ ഒന്ന് കാണിച്ചാലോ?
ആ അതിനെന്താ, നമ്പർ വീട്ടിലിരിപ്പുണ്ട്.
എന്നാ വീട്ടുകാരി നമ്പർ എടുത്ത് വിളിച്ചു നോക്കിയിട്ട് അദ്ദേഹം അവിടെ ഉണ്ടെങ്കിൽ നമുക്കിവനെയും കൂട്ടി പോകാലോ.
ആ എന്നാ ഇപ്പം പോണ്ട അച്ഛാ.
പോകണല്ലോ അച്ഛാ.
ഞങ്ങള് വിളിച്ചിട്ട് വരാം സഹദേവാ.
ഓ, എന്തെങ്കിലും ഒന്ന് കേട്ടാൽ മതി, അച്ഛൻ അതിന്റെ പിന്നാലെ പോകും. ഇപ്പോഴത്തെ കാലത്തല്ലേ ഒരൊറ്റമോനെ.
അച്ഛൻ്റെ ഒരു ആശ്വാസനല്ല ശാരദേ, പോയി വരട്ടെ. പിന്നെ എൻ്റെ അസുഖം അതെന്താണെന്ന് എനിക്കറിയാം. അല്ല, ഇന്നലെ രാത്രിയിൽ നീ മാറിക്കിടക്കുന്നത് കണ്ടു.
എ സിയിൽ കിടന്ന് ശീലിച്ചു പോയി, നിങ്ങൾക്കത് പറ്റില്ലല്ലോ.
അപ്പം നിന്റെ ശീലങ്ങളൊക്കെ മാറി തുടങ്ങിയല്ലേ?
രാവിലെ അരമണിക്കൂർ നടക്കുന്നതാ, ഇന്ന് അതും തെറ്റി. എനിക്കുണ്ട് അവിടെ ഇവിടെ കൊളുത്തിപ്പിടുത്തവും വേദനയൊക്കെ. അതിനെങ്ങനാ അരുണിനോട് എന്നെ ഒന്ന് ഡോക്ടർ സർക്കാൻ പറഞ്ഞാൽ അവന് സമയമില്ല. എന്നാൽ എന്നെ ഒന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പറഞ്ഞാലോ അവന് തീരെ സമയമില്ല.
നമ്മുടെ മോൻ വല്ലാതെ അങ്ങ് വളർന്നു.
അതെ, അവനിപ്പോ കൊച്ചു കുട്ടിയൊന്നുമല്ല, വലിയ ബിസിനസ്മാനാ. വലിയ വലിയ ആളുകളുമായിട്ടാ റിലേഷൻ. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ അവിടെ നാലഞ്ച് വർഷം കൊണ്ടുണ്ടാക്കിയത് അവനിവിടെ രണ്ട് മാസം കൊണ്ട് നേടിയെടുക്കും.
അപ്പൊ ഇത്ര പെട്ടെന്ന് നീ സാമ്പത്തിക ശാസ്ത്രവും പഠിച്ചിരിക്കുന്നു. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ എന്നേക്കാൾ എത്രയോ ഉയരത്തിലാ എൻ്റെ മകൻ.
എന്താ സംശയം? അസൂയ എല്ലാവർക്കും.
അസൂയല്ലേ നമ്മുടെ ജീവിതത്തെ തന്നെ ഇങ്ങനെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ, അച്ഛൻ അവിടെ ഓഫീസ് വർക്കാണെന്ന് അവൻ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്.
നീ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? ഞാൻ അവിടുത്തെ ഷെയ്ഖാണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം?
ഏ
നിങ്ങൾ വന്നാൽ ഒരു ബ്രാഞ്ച് കൂടെ തുടങ്ങാനിരിക്കുകയായിരുന്നു. ഈ നാശം പിടിച്ച അസുഖം ഒന്ന് ഭേദായാൽ മതിയായിരുന്നു. അല്ല, നിങ്ങൾ വിസ ക്യാൻസൽ ചെയ്തിട്ടാണോ വന്നിരിക്കുന്നത്?
അതെ
ഓ, തോമസ് ചേട്ടന്റെ പറമ്പ്, ഫ്ലാറ്റ്, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, ഒക്കെ വെറുതെ.
ശാരദ, നിനക്ക് ഓർമ്മയില്ലേ ഞാൻ പോകുന്ന ദിവസം രാത്രിയിൽ പണം കൊടുക്കാനുള്ളവർ ഇവിടെ വന്ന് ബഹളം വെച്ചത്? അതൊക്കെ വീട്ടിൽ നമ്മൾ ഇവിടം വരെ എത്തിയില്ലടി.
ഇതാ വലിയ കാര്യം. അതെ, ക്ലബിലെ ഷേർലിയുടെ ഭർത്താവിനെ എംബസിയിലാ ജോലി. ഈ ടൗൺ മുഴുവൻ ഇപ്പൊ അവരുടേതാ.
ശാരദേ, എല്ലാം കൈയടക്കാനുള്ള നിന്റെ ഈ മോഹ ആപത്താ.
ആരതാ?
ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ഇങ്ങനെ മാറുമെന്ന് കരുതിയില്ല.
പിന്നെ മാറിയിട്ട് മാറണ്ടേ, ഇല്ലെങ്കിലേ നമ്മുടെ മകനെ അതിന്റെ ദോഷം.
എന്റെ അമ്മേ, അച്ഛനിപ്പോഴും മാറാൻ മടിക്കുന്ന മനസ്സിന്റെ ഉടമയാ. പറഞ്ഞിട്ടെന്താ?
അതേ മക്കളെ, അച്ഛനൊന്ന് മാറി ചിന്തിച്ചു. അതുകൊണ്ടാ എൻ്റെ മോനിങ്ങനെ കോട്ടും സൂട്ടും ഒക്കെ അണിഞ്ഞ് അച്ഛൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. നിന്റെ അമ്മയുടെ ഈ കെട്ടും മട്ടും ഭാവവും അങ്ങോട്ട് മാറിയതും.
അതെ, കുറച്ച് ക്യാഷ് അത് വേണമെങ്കിൽ അങ്ങ് തിരിച്ചു തന്നേക്കാം.
ശാരദേ, പത്തു മാസം ചുമന്നതിന്റെ വാടക നിനക്കുറപ്പിക്കാം. നമ്മുടെ മോനെ പഠിപ്പിക്കാൻ പറഞ്ഞയച്ചത് വെറുതെ ആയിട്ടില്ല.
പഠിക്കാൻ തന്നെ അവൻ പോയത്, അതറിയാനുമുണ്ട്.
പിന്നെ അറിയാനുണ്ട്, അച്ഛനമ്മമാരുടെ സ്നേഹത്തണലിൽ വളർന്നൊരു പാവം പെൺകുട്ടിയെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അവളുടെ വിവാഹത്തലേന്ന് കൂട്ടിക്കൊണ്ടുവന്നു. അവിടം വരെ എത്തി നമ്മുടെ മോന്റെ പഠനം.
അത് തടയാൻ എന്തവകാശമുണ്ട് എനിക്കും നിങ്ങൾക്കും?
നീ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായി. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥ. ഞാനതൊന്നും മറന്നിട്ടില്ല. പക്ഷെ നീ ചിലപ്പോ മറന്നു കാണും. ചില്ലറ മോഷണ കേസിൽ നിന്റെ അച്ഛൻ ജയിലിൽ. കാറ്റത്തും മഴയത്തും ഇടിഞ്ഞു വീഴാറായ ഒരു കൂരയ്ക്കുള്ളിൽ നീ തനിച്ച്. നിന്നെ കൊത്തിപ്പറിക്കാൻ വന്ന കഴുകന്മാരിൽ രക്ഷപ്പെട്ടോടുകയായിരുന്നു നീ. വന്നു പെട്ടത് വയനാടൻ ചുരം ഇറങ്ങി വരുന്ന എൻ്റെ ഓട്ടോയ്ക്ക് മുമ്പിൽ. കോരിച്ചൊരിയുന്ന മഴയത്ത് ഭയന്ന് വിറച്ച് വിറങ്ങലിച്ചൊരു അഭയാർത്ഥിയെ പോലെ നീ. വയനാടൻ ചുരത്തിൽ നിന്ന് സഹദേവൻ ഒരു പെണ്ണിനെ അടിച്ചു മാറ്റിയെന്ന് നാട്ടുകാർ മുഴുവനും അപവാദം പറഞ്ഞു വരുത്തിയപ്പോ നിന്റെ കഴുത്തിൽ ഒരു താലിച്ചരട് കെട്ടി എൻ്റെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ.
പഴയ ചരിത്രങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞിട്ടെന്തിനാ?
വെറുതെ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഒരു തരി പൊന്നോ ഒരു തുണ്ട് ഭൂമിയോ ഞാൻ ചോദിച്ചില്ല. അതിൻ്റെ പേരിൽ ഒരിക്കൽ പോലും നിനക്ക് കരയേണ്ടിയും വന്നിട്ടില്ല. പക്ഷേ നിന്റെ മകൻ ഇപ്പൊ ആ കുട്ടിയോട് എന്താ കാട്ടിയത്? എതിർത്തൊരു അക്ഷരം വേണ്ടിയോ നീയേ?
എന്റെ മകൻ അവന്റെ സ്റ്റാറ്റസിനനുസരിച്ച് അവനത് കിട്ടണം. അതാ ഞാൻ തടയാതിരുന്നത്. പാവം എന്റെ മകൻ.
സ്റ്റാറ്റസ് ക്ലബ്ബിൽ പോയി തുടങ്ങിയപ്പോ നീ ഇംഗ്ലീഷും സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷെ അവിടെയുള്ള നിന്റെ മദാമ്മമാരോട് നീ ചോദിക്കണം, malayalam ത്തിൽ മനുഷ്യത്വം എന്നൊരു വാക്കുണ്ട്, അതിന്റെ ഇംഗ്ലീഷ് പദം ഏതാണെന്ന്.
അതെ, ഇനി ശാരദയെ പഠിപ്പിക്കാൻ വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല.
എന്ന് വെച്ചാ
പരസഹായമില്ലാതെ ഇറങ്ങി നടക്കാൻ പോലും കഴിയില്ല. എന്നിട്ടാ നിന്ന്.
ഇതേ എന്റെ മോൻ ഒരു നിത്യരോഗിയാക്കരുത് നീ. ഇപ്പോഴവന്റെ ശരീരത്തിൽ ഒരു ചെറിയ തളർച്ച മാത്രമേ ഉള്ളൂ. പറഞ്ഞു പറഞ്ഞവന്റെ മനസ്സുകൂടി തളർത്തണ്ട.
ഓ പിന്നെ ഞാൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ തളർന്നു വന്നത്. നാവിലൊരു തളർച്ചയില്ലല്ലോ. ഒരച്ഛനും മകനും വന്നിരിക്കുന്നു.
താനൊരു നിത്യരോഗിയാണെന്ന ആശങ്കയിൽ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച നിന്നെ കിട്ടാവുന്നിടത്തൊക്കെ കടം വാങ്ങി ചികിത്സിപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു ഇവൻ.
അച്ഛാ,
പക്ഷെ ഇവനൊരു അസുഖം വന്നപ്പോ നിനക്ക് ഇവനൊരു ഭാരമായി അല്ലേ മക്കളെ?
അതെ, കഴിഞ്ഞ വീരവാദങ്ങളൊന്നും ഇനി വിളമ്പിയിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാലേ എല്ലാവർക്കും നല്ലതാ.
ഒരു കറവ പശുവാ ഗൾഫുകാരൻ. കറവ പറ്റിയ പിന്നെ ഇറച്ചി വില. ഞാൻ അതിനും പറ്റില്ലല്ലോ അച്ഛാ.
ചിലരങ്ങനെയാ മക്കളെ, വന്ന വഴികളൊക്കെ അങ്ങ് മറക്കും.
കടക്കണിയിൽപ്പെട്ട അന്ന് ഞാൻ പോയത് ഇന്നും കെണിക്കുള്ളിൽ തന്നെയാ സഹദേവൻ. ആയുസ് ബാക്കിയില്ലല്ലോ അച്ഛാ മറ്റൊരു യാത്രയ്ക്ക്. ഇനി അവസാന യോഗം.
എന്തിനാ മോനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അച്ഛനിങ്ങനെ വല്ലാതെ വേദനിപ്പിക്കുന്നത്?
എത്രയൊക്കെ ആയിട്ടും അച്ഛൻ്റെ ഭാരമിറക്കി വെക്കാനൊരു അത് മാത്രം ഒത്തു വന്നില്ല.
പോടാ.
നല്ല ശമ്പളമുള്ള ജോലിയായതുകൊണ്ടാ അപകടമാണെന്നും രോഗസാധ്യതയുള്ളതാണെന്ന് അറിഞ്ഞിട്ടും ഞാനതിന് തയ്യാറായത്. അതൊരു തരം വാശിയായിരുന്നു, എൻ്റെ ഈ കുടുംബമെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി.
അങ്ങനെ രക്ഷപ്പെടുത്തിയതിന്റെ സ്മാരകത്തിനകത്താ മക്കളെ നമ്മൾ ഇപ്പം നിൽക്കുന്നത്. പിന്നെ മോനെ, ഗൾഫ് നാട്, അവിടുത്തെ ചൂട്, കാലാവസ്ഥ, വെള്ളം, അതൊക്കെ ഇവിടെ നിന്നാ മാറില്ലേ കുട്ടിയെ? ഇല്ലെങ്കിൽ മാറ്റമേ അച്ഛൻ.
കങ്കാരു കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നത് പോലെ കൊണ്ട് നടന്ന് ഒടുക്കം ഉപേക്ഷിക്കാനൊരു ഇടം കാണാതെ എൻ്റെ അച്ഛനെ മടുത്തു അല്ലേ? ഒരപേക്ഷയെ എനിക്കുള്ളൂ, എന്നെ തനിച്ചാക്കി പോയി കളയല്ലേ അച്ഛാ.
വേണ്ട. അറിയില്ലേടാ മക്കളെ നിനക്ക് നിന്റെ അച്ഛനെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നാടോടി സർക്കസുകാരനായി അച്ഛനെ ജീവനോടെ പാതയോരത്ത് കുഴിച്ചു മൂടിയപ്പോ കാവൽ നിന്നിട്ടില്ല മക്കളെ നീ. അതുപോലെ കാവൽ നിൽക്കണം. മരണമെന്ന മഹാസത്യം ഈ അച്ഛനെ തേടി വരുമ്പോ എന്റെ മക്കൾ വേണം ഈ അച്ഛനെ യാത്രയക്കാൻ.
ആ യാത്ര നമുക്കൊരുമിച്ചായാലോ അച്ഛാ? തെരുവിന്റെ സൗഹൃദം പോലും പങ്കുവച്ചില്ല. എന്റെ വിയർപ്പിൽ പണിത ഈ വീട് ഒരായുഷ്കാലം മുഴുവനും മണലാരണ്യത്തിൽ ഹോമിച്ച് നാട്ടിലൊരു വീട് പണിയും. ഒടുവിൽ തളർന്ന അവശനായി ഇത്തിരി സമാധാനം തേടി കൂടണയുമ്പോഴാണ് അവൻ അറിയുന്നത് അതവന്റെ തല്ലെന്ന്.
കാറ്റും കനക്കുന്ന ചാറ്റലും ഉള്ളിലെ കാണാവിളക്കിൻ തിരിയണച്ചു. സ്വപ്നങ്ങൾ പൂക്കുന്ന സൗവർണവാടിയിൽ സ്വർഗസങ്കൽപ്പവും വീണുടഞ്ഞു.
ഇപ്പൊ എല്ലാറ്റിലും സർവേ ഉണ്ടല്ലോ, അതിലൊരു കോളം വെക്കണം, ഇവിടെ എത്ര പേർ സമാധാനത്തോടെ കഴിയുന്നുവെന്ന്.
മാധവേട്ടാ, മാധവേട്ടാ, നമ്മുടെ പുഷ്പനൊരു അപകടം പറ്റി.
ഏ
അവന്റെ ഓട്ടോ ഒരു ടിപ്പർ ലോറിയുമായി.
എന്നിട്ട്
അയ്യോ, സംഭവ സ്ഥലത്ത് എന്നെ വെച്ച് പുഷ്പൻ.
എന്റെ ഈശ്വരാ!
ആ ആ.